അപ്പോൾ ഈ dubbing ഇൻ്റെ സമയത്ത് ആദ്യകാലത്തൊക്കെ ഈ നടൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടില്ലായിരുന്നു. സ്ക്രിപ്റ്റുണ്ട്, പക്ഷേ ആ സ്ക്രിപ്റ്റ് നോക്കി നടൻ്റെ ഈ ചുണ്ടനക്കവുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇയാൾ എന്തെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് ഡബ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും. കാൽപ്പനികമായ ഒരു ഭാവം എൻ്റെ ശബ്ദത്തിനുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സംവിധായകർക്കും തോന്നാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം കൂടുതൽ വില്ലൻ വേഷങ്ങളിലേക്ക് എൻ്റെ ശബ്ദത്തെ ഉപയോഗിക്കാൻ അവർ തീരുമാനിച്ചത്. തുടർന്ന് ഇപ്പം 79-ൽ ആ പടം അഭിനയിച്ചു, 80-ൽ വേറെ പടം, 81 വേറെ പടം, അങ്ങനെയൊന്നുമില്ല. ആ നാടകങ്ങളിൽ തന്നെയായിരുന്നു ആ സമയത്തെല്ലാം നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഒരു കൊമേഴ്സ്യൽ സക്സസ്സിന് വേണ്ടി വലിയ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടില്ലാത്ത ഒരു സംവിധായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം ഈ ശബ്ദം മാറ്റി എന്നുള്ള കാര്യം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഒരു ഷോക്കായി. അങ്ങനെയാണ് പിന്നെ അദ്ദേഹം ഒരു പരാതി പോലെ, കംപ്ലൈൻറ്റ് പോലെ അമ്മയിൽ കൊടുത്തു.
ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി അധ്യാപകനാണ്, നടനാണ്, സാഹിത്യകാരനാണ്. അതിലുപരി മലയാളികൾക്ക് അദ്ദേഹത്തെ പരിചയമുള്ളത് അദ്ദേഹത്തിൻ്റെ കരുത്തുറ്റ ശബ്ദത്തിലൂടെയാണ്. അണിയറയിൽ നിന്ന് നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്ന പ്രൊഫസർ അലിയാർ സാർ, Janam Online ഇലേക്ക് സ്വാഗതം സാർ. ആദ്യ ചിത്രം ഞാറ്റടി, ഭരത് ഗോപി സംവിധാനം ചെയ്ത ഞാറ്റടി എന്ന ചിത്രം. ആ ചിത്രത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
ഞാൻ തിരുവനന്തപുരത്ത് 1975-ലാണ് സ്ഥലമാറ്റം കിട്ടി വരുന്നത്, തിരുവനന്തപുരത്തെ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ നാടകത്തിൽ താല്പര്യമുണ്ടായിരുന്നു, നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു. ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നരേന്ദ്രപ്രസാദ് അന്ന് എൻ്റെ സഹപ്രവർത്തകനാണ്, ആർട്സ് കോളേജിലെ അധ്യാപകനാണ്. അദ്ദേഹം ഒരു നാടകം എഴുതി. ആ നാടകം ഞങ്ങൾ കുറേ പേര് കൂടി അവതരിപ്പിച്ചു. മൂന്ന് പ്രഭുക്കന്മാർ എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. അത് കഴിഞ്ഞ് അധികം താമസിയാതെ അന്ന് ആ നാടകത്തിൻ്റെ റിഹേഴ്സലിനൊക്കെ വരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, കാണാൻ വരുന്ന. അതിലെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 2-3 സുഹൃത്തുക്കളുണ്ടായിരുന്നു. Sreekumar, Krishnakumar, TK Kochunarayanan, doctor KN Srinivas. അങ്ങനെ ആ സുഹൃത്തുക്കൾ ഡോക്ടർ KN ശ്രീനിവാസനും TK കൊച്ചുനാരായണനും കൂടി ഒരു തിരക്കഥ എഴുതി സിനിമയാക്കാൻ ആലോചിക്കുന്ന സമയമാണത്. അപ്പോൾ ഈ റിഹേഴ്സൽ കണ്ട പരിചയത്തിൽ എന്നെ അറിയാം. അങ്ങനെ ഒരു സിനിമയിലേക്കൊരു വേഷം ചെയ്യാൻ വേണ്ടി എന്നെ വിളിക്കുന്നു. സംവിധാനം ഭരത് ഗോപിച്ചേട്ടനാണ്. അതിൽ ആ സിനിമയിലെല്ലാം പുതുമുഖങ്ങളായിരുന്നു. അതുവരെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന ആരുമില്ല. ക്യാമറാമാനും പുതിയ ആളായിരുന്നു, വിപിൻ മോഹൻ. ഇന്നേറെ അറിയപ്പെടുന്ന വിപിൻ മോഹൻ ആദ്യമായിട്ട് ക്യാമറ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഗോപിച്ചേട്ടൻ ദേശീയ അവാർഡ് കിട്ടിയ നടനാണ്. അങ്ങനെയാണ് അദ്ദേഹമാണ് അങ്ങനെ ഒരു സിനിമയിലേക്ക് എന്നെ ആദ്യം കാസ്റ്റ് ചെയ്യുന്നത്. അത് 1979-ലാണ്. ഈ നാടകത്തിൽ നിന്ന് കണ്ട് പരിചയമുള്ള ആൾ സിനിമയിലേക്ക് വിളിക്കുകയായിരുന്നു.
അതിനുശേഷമാണ് dubbing ഇലേക്ക് തിരിയുന്നത്. 80കളിലാണെന്ന് തോന്നുന്നു ആദ്യ ചിത്രമായ dubbing ഇലെ ആദ്യ ചിത്രമായിട്ടുള്ള മീനമാസത്തിലെ സൂര്യൻ, ലെനിൻ രാജേന്ദ്രൻ്റെ ചിത്രം. എങ്ങനെയാണ് അങ്ങ് അഭിനയത്തിൽ നിന്ന് നേരെ dubbing ഇലേക്ക് തിരിയായിരുന്നു?
അത് അന്നങ്ങനെ അഭിനയിച്ചുവെങ്കിലും തുടർന്ന് ഇപ്പം 79-ൽ ആ പടം അഭിനയിച്ചു, 80-ൽ വേറെ പടം, 81 വേറെ പടം, അങ്ങനെയൊന്നുമില്ല. നാടകങ്ങളിൽ തന്നെയായിരുന്നു ആ സമയത്തെല്ലാം നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അതേസമയം ഒന്ന് രണ്ട് ചെറിയ ചിത്രങ്ങളിൽ ഒന്ന് രണ്ട് ചെറിയ വേഷങ്ങൾക്ക് നേരത്തെ ഡബ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട വേഷം ഡബ് ചെയ്യാൻ കിട്ടുന്നത് മീനമാസത്തിലെ സൂര്യനിലാണ്. അത് 85-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ലെനിൻ രാജേന്ദ്രൻ്റെ സംവിധാനം, മുരളി വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമയാണ്. ആ സിനിമയിൽ വിജയ് മേനോൻ അദ്ദേഹത്തിന് ശബ്ദം നൽകിയത് ഞാനാണ്. അതിൽ 4 പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്. തൂക്കിലേറ്റപ്പെടുന്ന 4 പേര്. അതിലൊരാളാണ് വിജയ് മേനോൻ. വിജയ് മേനോന് വേണ്ടിയാണ് എൻ്റെ ശബ്ദം മീനമാസത്തിലെ സൂര്യനിൽ ഉപയോഗിക്കുന്നത്. നരേന്ദ്രപ്രസാദിൻ്റെ ശബ്ദമാണ് കക്ക രവി എന്ന് പറയുന്ന നടന് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് 2 പ്രധാന വേഷക്കാർ വേണു നാഗവള്ളിയും പിന്നൊന്ന് മുരളിയുമായിരുന്നു. അവരവരുടെ തന്നെ ശബ്ദത്തിലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഈ മീനമാസത്തിലെ സൂര്യനിലേക്ക് വരുന്നത്. അതെനിക്കൊരു ബ്രേക്കായിരുന്നു dubbing രംഗത്ത് എന്ന് വേണമെങ്കിൽ പറയാം.
ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ മറ്റ് വർക്കുകൾ സാറ് പിന്നീട് തുടർച്ചയായിട്ട് ലഭിച്ചിരുന്നോ?
തുടർച്ചയായിട്ട് ഡബ് ചെയ്യുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ വന്ന വചനം, സ്വാതി തിരുനാൾ തുടങ്ങിയ സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹമായിട്ട് അവസാനം വരെ നല്ല സൗഹൃദത്തിലായിരുന്നു. അദ്ദേഹം എടുത്ത ഒന്നിലധികം ഡോക്യുമെൻ്ററികളിൽ കമൻ്ററി പറയാനുള്ള അവസരവും എനിക്ക് അദ്ദേഹം തന്നെ തന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഒരു നല്ലൊരു തീരുമാനമായിരുന്നു എനിക്കങ്ങനെ ഒരു ആദ്യമായിട്ട് കാര്യമായൊരു കഥാപാത്രത്തിന് ഡബ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു തീരുമാനമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണ്? വളരെ കരുത്തുറ്റ സിനിമകളാണ് പലപ്പോഴും.
ലെനിൻ രാജേന്ദ്രൻ വളരെ പ്രത്യേകതകളുള്ള ഒരു സംവിധായകനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം മുതൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വേനൽ മുതൽ ഇങ്ങോട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിനൊരു കൃത്യമായൊരു നിലപാടുണ്ടായിരുന്നു. ഒരു കൊമേഴ്സ്യൽ സക്സസ്സിന് വേണ്ടി വലിയ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടില്ലാത്ത ഒരു സംവിധായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് വൻ വിജയങ്ങളായിരുന്നില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങൾ, ദൈവത്തിൻ്റെ വികൃതിയെ പോലെ, സ്വാതി തിരുനാൾ പോലെ, അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ വളരെ വ്യത്യസ്തമായ ചരിത്രത്തിലേക്കും ഒക്കെ പോകുന്ന, അതേസമയം നല്ല സാഹിത്യകൃതികളിലേക്ക് പോകുന്ന അങ്ങനെയൊരു നിലപാടുള്ള ഒരു ചലച്ചിത്ര സംവിധായകനായിരുന്നു ലെനിൻ രാജേന്ദ്രൻ.
ആദ്യ ചിത്രത്തിൽ ഒരു കാമുക ഭാവമുള്ള ഒരു കഥാപാത്രത്തിനാണ് ശബ്ദം നൽകിയത്. വിജയമേനോൻ അതിൽ കാമുകൻ കൂടിയാണ്.
അതെ.
പിന്നീട് തുടർച്ചയായിട്ട് ഇങ്ങോട്ട് വളരെ ഗാംഭീര്യമുള്ള കഥാപാത്രങ്ങൾക്കാണ് അങ്ങ് ശബ്ദം നൽകിയിട്ടുള്ളത്. Malayalam ത്തിൽ ഗാംഭീര്യമുള്ള കാമുകന്മാർ വേണ്ട എന്നായിരുന്നു.
അങ്ങനെയല്ല, അത് എനിക്ക് തന്നെ നല്ല സംശയമുള്ള ഒരു കാര്യമായിരുന്നു. ഈ വിജയ് മേനോന് ഡബ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചൊരു സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞതാണ്. അത്ര റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വോയിസ് ആണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. എനിക്കത് ചെയ്യാൻ ചിലപ്പോൾ പറ്റുമെന്നും വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അന്നത്തെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പിന്നെ എന്താണ് ഇവരുണ്ടായിരുന്നു, റെക്കോർഡിസ്റ്റുകളുണ്ടായിരുന്നു, ദേവദാസ് സാറിനെ പോലെയുള്ള. അപ്പോൾ അത് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. പക്ഷേ പിന്നീട് അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾക്കൊന്നും ക്യാരക്ടർ റോളുകൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വളരെ ഒരു റൊമാൻറ്റിക് ഹീറോ എന്നൊക്കെ പറയുന്ന കഥാപാത്രങ്ങൾക്കൊന്നും പിന്നീട് ഡബ് ചെയ്തിട്ടില്ല. ഡബ് ചെയ്തിട്ടുള്ളത് കൂടുതലും വില്ലന്മാർക്ക് വേണ്ടിയാണ്. ഒരു പക്ഷേ എൻ്റെ ശബ്ദത്തിന് കുറച്ചുകൂടെ ഒരു പാരുഷ്യം ഉണ്ട്, പരുഷതയുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാവാം വില്ലന്മാർക്ക് വേണ്ടിയുള്ള ശബ്ദങ്ങളിലേക്ക് എൻ്റെ.
പക്ഷേ അതിൽ വളരെ മികച്ച രീതിയിലായിരുന്നു കാമുകഭാവമുള്ള സന്ദർഭങ്ങളെല്ലാം സാറ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങളും വരേണ്ടതായിരുന്നു. കാരണം വളരെ പൗരുഷമുള്ള കഥാപാത്രങ്ങൾ കാമുകന്മാരായിട്ട് Malayalam സിനിമയിലുണ്ട്, പ്രത്യേകിച്ചും പല പല കഥാപാത്രങ്ങളും.
അത് ശരിയാണ്. പക്ഷേ കാമുകഭാവം എന്ന് പറഞ്ഞാൽ റൊമാൻറ്റിക്കാണ്, കുറച്ചുകൂടെ ഒരു സ്വീറ്റായിരിക്കണം ശബ്ദം. ഇപ്പം Malayalam ത്തിലെ അത്തരം ശബ്ദം എനിക്കിഷ്ടപ്പെട്ട പല ശബ്ദം, വേണുനാഗവള്ളി അദ്ദേഹത്തിൻ്റെ ശബ്ദം വളരെ റൊമാൻറ്റിക്കാണ്, പത്മരാജൻ്റെ ശബ്ദം വളരെ റൊമാൻറ്റിക്കാണ്. നല്ല ആ തരത്തിലുള്ള ഒരു കാൽപ്പനികമായ ഒരു ഭാവം എൻ്റെ ശബ്ദത്തിനുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സംവിധായകർക്കും തോന്നാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം കൂടുതൽ വില്ലൻ വേഷങ്ങളിലേക്ക് എൻ്റെ ശബ്ദത്തെ ഉപയോഗിക്കാൻ അവർ തീരുമാനിച്ചത്.
എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് സാറ് dubbing ഇന് അനുബന്ധമായിട്ട് സാർ എടുക്കുന്നത്?
തയ്യാറെടുപ്പുകൾ ഒന്നും വേണ്ടി വരില്ല, ആർക്കും വേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ചെല്ലുക, സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ ആ കഥാപാത്രത്തെക്കുറിച്ച് സംവിധായകനൊരു എന്താണ് ഒരു ചെറിയ രത്ന ചുരുക്കം നമുക്ക് തരും. ഇന്നതാണ് കഥാപാത്രം, ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവം, ആ കഥാപാത്രത്തിൻ്റെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ്, പിന്നെ ആ കഥാപാത്രത്തിൻ്റെ വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെയുള്ള അയാളുടെ പ്രായം, അങ്ങനെയുള്ളൊരു വിശദീകരണം നമുക്ക് തരും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പടം ഇട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇയാളെങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ആ സംവിധായകൻ്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ ശബ്ദത്തിനെ ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. ശബ്ദം കൊണ്ട് അഭിനയിക്കുകയാണ്, അതാണ് ഏറ്റവും പ്രധാനം. വാചികമായ അഭിനയമാണ്. ഭരതമുനി പറയുന്ന 4 അഭിനയ ഉപാധികളിൽ ഒന്ന് വാചികാഭിനയമാണ്. അപ്പോൾ വാചികം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം കൊണ്ട് ആ ഭാവത്തെ, അയാളുടെ മുഖത്ത് കാണുന്ന ഭാവത്തെ നമ്മുടെ ശബ്ദം കൊണ്ട് പൊലിപ്പിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു മുൻകരുതലോ തയ്യാറെടുപ്പോ ഒന്നും വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആർക്കും അങ്ങനെ തോന്നാനിടയില്ല. പക്ഷേ നമ്മൾ ചെല്ലുക, സംവിധായകൻ തരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ കഥാപാത്രത്തെ മനസ്സിലാക്കി ഡബ് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ആ കഥാപാത്രത്തിന് അനുയോജ്യമായി വേണ്ടേ? ഓരോ ശബ്ദങ്ങളും എല്ലാവർക്കും ഒരേ രീതിയിൽ പറ്റില്ലല്ലോ. അപ്പം ആ കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് ശബ്ദത്തെ ക്രമീകരിക്കേണ്ടത്, അപ്പം അതിന് മറ്റെന്തെങ്കിലും തയ്യാറെടുപ്പിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അല്ല, അതിനൊരു തയ്യാറെടുപ്പിൻ്റെ ആവശ്യമില്ല. പക്ഷേ ആ കഥാപാത്രത്തെ മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനം. അത് തന്നെയല്ല, നല്ല ഒരു നടൻ്റെയോ നല്ലൊരു dubbing ആർട്ടിസ്റ്റിൻ്റെയോ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏത് തരം ഭാവത്തെയും പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ളതായിരിക്കണം ശബ്ദം. ഇപ്പോൾ ക്രൂരമായൊരു ഭാവമായിരിക്കരുത്, അല്ലെങ്കിൽ വിദ്വേഷമായിരിക്കരുത്. സ്നേഹവും കാരുണ്യവും കാൽപ്പനികതയും അങ്ങനെ സങ്കടവും ഏത് തരം ഭാവത്തെയും പ്രകാശിപ്പിക്കാൻ കഴിവുള്ളതായിരിക്കണം ശബ്ദം. അതാണ് ആ ശബ്ദത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ല വില്ലൻ വേഷം മാത്രമല്ല, അവരും വളരെയധികം സ്നേഹവും അനുകമ്പയും കരുണയും ഒക്കെ ഉള്ളവരായിരിക്കാം. അപ്പോൾ അതും നമുക്ക് കഴിയണം. അതിനോട് തയ്യാറെടുപ്പിൻ്റെ ആവശ്യമില്ല. ഒരു സാമാന്യം ഭേദപ്പെട്ട ഒരു നടൻ കൂടിയായിരിക്കും നല്ല dubbing artist. അയാളതിനനുസരിച്ച് അയാളുടെ ശബ്ദത്തെ ഉപയോഗപ്പെടുത്തിയാൽ മതി.
കടമ്മനിട്ടയുടെ കവിതയിൽ പോലെ ഈറ്റപ്പുലി പെറ്റുകിടക്കും ഈറൻ കണ്ണ് ചുവന്നു, ആർദ്രമായിട്ടുള്ള ഒരു സ്വഭാവം ഏറ്റവും വന്യമായ ജീവിയിൽ പോലും ഉണ്ട് എന്ന് പറയുമ്പോൾ പലവിധ ഭാവങ്ങൾ.
ഒരു സംശയമില്ല. നമ്മുടെ വില്ലന്മാരെയൊക്കെ നോക്കിയാൽ അറിയാം, വില്ലന്മാർ ക്രൂര പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് എങ്കിലും നമ്മുടെ Malayalam സിനിമയിലെയൊക്കെ വില്ലന്മാരെ എടുത്തു നോക്കിയാൽ അവരൊക്കെ വളരെ സാധുക്കളായിട്ടുള്ള, വ്യക്തി ജീവിതത്തിൽ വളരെ സാധുക്കളും വളരെ നല്ലവരുമായിട്ടുള്ള മനുഷ്യരാണ്. മറ്റതവരെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അഭിനയിച്ച് പൊലിപ്പിച്ചെടുക്കുന്നതാണത്.
ആദ്യ കാലഘട്ടത്തിനെ അപേക്ഷിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്ക് എന്തൊക്കെ ഒരു നമുക്ക് സൗകര്യങ്ങളാണ് ഡബ്ബിങ്ങിന്? നമുക്ക്
dubbing വളരെയധികം മാറിപ്പോയിട്ടുണ്ടെന്ന്. ഉദാഹരണത്തിന് ഞങ്ങളൊക്കെ ചെയ്യുന്ന കാലത്ത് ലൂപ്പ് സിസ്റ്റം എന്ന് പറയും. ഒരു ഫ്രെയിം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രെയിം നോക്കുന്നു എന്ന് മാത്രമല്ല, ആദ്യമൊന്നും നമുക്ക് പൈലറ്റ് ട്രാക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഡബ് ചെയ്യാൻ പോകുമ്പോൾ നടൻ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കേൾക്കാൻ കിട്ടില്ലായിരുന്നു, അന്നില്ല, അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ലായിരുന്നു. തന്നെയല്ല, ആദ്യകാലത്ത് പിന്നെ dubbing പോലും ഇല്ലാതിരുന്നൊരു കാലമുണ്ട്. ലൈവായിട്ട് തന്നെ വോയിസ് റെക്കോർഡ്, ആർട്ടിസ്റ്റുകളുടെ വോയിസ് സംഭാഷണങ്ങൾ ഷൂട്ടിങ്ങിനോടൊപ്പം തന്നെ എടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ dubbing വേണ്ടി വന്നത്. അപ്പോൾ ഈ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ആദ്യകാലത്തൊക്കെ ഈ നടൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടില്ലായിരുന്നു. സ്ക്രിപ്റ്റുണ്ട്, പക്ഷേ ആ സ്ക്രിപ്റ്റ് നോക്കി നടൻ്റെ ഈ ചുണ്ടനക്കവുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇയാൾ എന്തെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് ഡബ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും.
അത് പലപ്പോഴും ഈ അസോസിയേറ്റോ അസിസ്റ്റൻസോ ആരെങ്കിലും അയാൾ ഈ സംഭാഷണം എന്തെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രേഖപ്പെടുത്തി വയ്ക്കും, ബുക്കിൽ എഴുതി വയ്ക്കും, സ്ക്രിപ്റ്റിൽ എഴുതി വയ്ക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പം എന്ന് മാത്രമല്ല, ഒരു റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രെയിം വരുന്നു, നമ്മൾ ഈ തന്നിരിക്കുന്ന ഡയലോഗ് കാണാതെ പഠിച്ചിട്ട് ഇയാളുടെ ലിപ് മൂവ്മെൻറ്റിനനുസരിച്ച് നമ്മൾ പറഞ്ഞു നോക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഇരട്ടി സമയം എടുക്കും ആ ഫ്രെയിം തിരിച്ചു പോകാൻ, ആ ഷോട്ട് തിരിച്ചു പോകാൻ. വീണ്ടും വരുന്നു. ഇങ്ങനെ നാലോ അഞ്ചോ പ്രാവശ്യം ഇത് നോക്കി റിഹേഴ്സ് ചെയ്ത് ശരിയായതിന് ശേഷം മാത്രമേ ഇത് ടേക്കിലേക്ക് പോവുള്ളൂ. ഇന്ന് ഉള്ളൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ നടൻ പറഞ്ഞിരിക്കുന്ന സംഭാഷണ ഭാഗം അത് ഇന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, പൈലറ്റ് ട്രാക്കായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കേൾക്കാം, ഹെഡ്ഫോൺ വെച്ചാൽ നമുക്ക് കേൾക്കാം ഇയാളെന്താണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ പോലും വളരെ കൃത്യമായിട്ടാണ് ഈ ഷൂട്ടിംഗ് സമയത്ത് ഈ സംഭാഷണ ഭാഗം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതെങ്കിൽ സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമേ ഇല്ല. അല്ലാതെ തന്നെ നമുക്ക് സുഖമായിട്ടിത് ഡബ് ചെയ്യാം.
സാറ് നിരവധി അന്യഭാഷാ നടന്മാർക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട നടന്മാർ?
സംവത്സരങ്ങൾ എന്ന് പറയുന്നൊരു ചിത്രത്തിൽ ഓംപുരി അഭിനയിച്ചിരുന്നു. വളരെ മുമ്പാണത്, ഏർലി 80s ആണെന്ന് എൻ്റെ ഓർമ്മ. സത്യൻ എന്ന് പറയുന്ന ഒരാൾ പിന്നെ സംവിധാനം ചെയ്ത ചിത്രം. ആ ചിത്രത്തിൽ ഓംപുരിക്ക് ഡബ് ചെയ്ത ഞാനാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നാസറിന്, തമിഴിലെ നാസർ നടന് ധനം, ബട്ടർഫ്ലൈസ് തുടങ്ങിയ ചിത്രങ്ങളിൽ എൻ്റെ ശബ്ദമാണ് ഉപയോഗിച്ചത്. അതല്ലാതെ ഈ സമീപകാലത്ത് അദ്ദേഹം അഭിനയിച്ച തമിഴിൽ കാവ്യ തലൈവൻ എന്ന് പറയുന്ന ചിത്രം Malayalam ത്തിലേക്ക് മൊഴി മാറ്റിയപ്പോൾ അതിനും ഡബ് ചെയ്ത ഞാനാണ്. പിന്നെ അജയ് രത്നം, വിഷ്ണു സിനിമയിലെ പ്രധാനപ്പെട്ട വില്ലൻ, അതിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. പിന്നെ മൻസൂർ അലി ഖാൻ ഡബ് ചെയ്തിട്ടുണ്ട്, പ്രദീപ് ശക്തി എന്ന് പറയുന്ന ആൾ ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുനീത് ഇസാർ, നമ്മുടെ മഹാഭാരതത്തിലെ ദുര്യോധനായിട്ട് അഭിനയിച്ച പുനീത് ഇസാർ പിൻഗാമി എന്ന് പറയുന്ന ചിത്രത്തിൽ വന്നിട്ടുണ്ട്. അയാൾക്ക് ഡബ് ചെയ്തിരിക്കുന്ന ഞാനാണ്. പിന്നീട് പൊൻവർണ്ണൻ, ഫ്ലാഷ് എന്ന് പറയുന്ന ചിത്രം, സിബി മലയിലിൻ്റെ തന്നെ ഫ്ലാഷ് എന്ന് പറയുന്ന ചിത്രത്തിൽ പൊൻവർണ്ണൻ ഡബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ അന്യഭാഷാ നടന്മാർക്ക് ഡബ് ചെയ്തിട്ടുണ്ട് ഒരു സമയത്ത്. അപ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നത് ഈ ഉച്ചാരണം പലപ്പോഴും പല വാക്കുകളുടെയും ശരിയായിട്ടായിരിക്കില്ല അവരുടെ. അപ്പോൾ അതിൻ്റെ ടൈമിങ്ങിലുമൊക്കെ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ കുറച്ചൊരു മെനക്കേടാണ് അത് ചെയ്യുന്നത്. നേരെ മറിച്ച് ഭാഷ നന്നായിട്ട് അറിയാവുന്ന ആർട്ടിസ്റ്റുകളാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. അല്ലാതെ വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഫില്ല് ചെയ്യുകയും അങ്ങനെയൊക്കെ കുറച്ച് പണി വേണ്ടി വരും.
സാറിന് മിമിക്രി നല്ല വശമുണ്ടെന്ന് തോന്നുന്നു. കാരണം നാസറിൻ്റെ ശബ്ദവുമായിട്ട് സാറിന് ഭയങ്കര സിമിലാരിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്.
നസറിൻ്റെ ഒറിജിനൽ ശബ്ദമായിട്ടും അങ്ങനെ പല നടന്മാരുമായിട്ടും എങ്ങനെ വളരെ താതാത്മ്യത്തോടു കൂടി ശരിക്കും അവരുടെ ഒറിജിനൽ ശബ്ദമാണെന്ന് തന്നെ നമുക്ക് തോന്നും.
അല്ല, ആ ശബ്ദമായിട്ട് കുറച്ച് സാദൃശ്യം ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തോന്നുന്നത് കൊണ്ടായിരിക്കാം എന്നെ ഒരു പക്ഷേ ആ ശബ്ദം ചെയ്യാൻ വേണ്ടി വിളിച്ചത്. പക്ഷേ സത്യത്തിൽ എനിക്ക് യാതൊരു കഴിവുമില്ലാത്ത ഒരു കലാമേഖലയാണ് ഈ മിമിക്രി എന്ന് പറയുന്നത്. ഒരു തരത്തിലും എന്നെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ്. പക്ഷേ ഇവരൊക്കെ ചെയ്തിട്ടുള്ളൊരു വില്ലനിയുള്ള കഥാപാത്രങ്ങളാണ്, വില്ലൻ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് കുറച്ച് ചേരും എന്ന് തോന്നിയത് കൊണ്ട് വിളിക്കുകയും അതിനനുസരിച്ച് ചെയ്യുകയും ആണ് സംഭവിച്ചിട്ടുള്ളത്. ശരിക്കും ആ ശബ്ദത്തിൻ്റെ ഉള്ളൊരു സാദൃശ്യം കൊണ്ടൊന്നും വിളിച്ചായിരിക്കില്ല. ഒരു സമയത്ത് കിട്ടിയിരുന്ന വില്ലൻ വേഷത്തിന് പറ്റിയൊരു വോയിസ് എൻ്റേതാണെന്ന് തോന്നിയത് കൊണ്ട് അന്ന് കുറേ ചിത്രങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
പക്ഷേ വളരെ ഭയങ്കരമായ ഒരു താതാത്മ്യമാണ് പലപ്പോഴും. അതോടൊപ്പം തന്നെ നമ്മൾ ഒരേ സീനിൽ അഭിനയിക്കുകയും അതേ സീനിൽ തന്നെ മറ്റൊരാൾക്ക് ഡബ് ചെയ്യുകയും ചെയ്യുന്നു. ഒരേ ആൾ രണ്ട് ശബ്ദത്തിൽ വരുന്ന നിരവധി അനുഭവങ്ങൾ സാറിന്. സാർ നേരത്തെ പറഞ്ഞ വിഷ്ണു ആയാലും കിങ് സിനിമയിൽ ദേവനും RDO Sudevan എന്ന കഥാപാത്രമായാലും ഇതൊക്കെ ഒരേ സീനിൽ തന്നെ ഈ രണ്ട് കഥാപാത്രങ്ങളും വരുന്നു.
അത് അങ്ങനെ എപ്പോഴും സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇന്നിപ്പോൾ വളരെ എളുപ്പമാണ്. കാരണം ടെക്നോളജി അത്രയധികം മാറിയിട്ടുണ്ട്. നമ്മുടെ ശബ്ദത്തെ കുറച്ച്, ശബ്ദത്തിൻ്റെ കാഠിന്യം കുറച്ചോ ശബ്ദത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം കുറച്ചൊന്ന് മാറ്റുകയൊക്കെ ചെയ്യാൻ ഇന്ന് വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ചിത്രങ്ങളിൽ സംഭവിച്ചത്, ഉദാഹരണത്തിന് കിങ്, ആ സിനിമയിൽ സംഭവിച്ചത്, അതിൽ RDO Sudevan എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചത്. അത് ഒരു കൈക്കൂലിക്കാരനുമൊക്കെ ആയിട്ടുള്ള ഒരു ഭരണകക്ഷിയോടൊക്കെ ചേർന്ന് നിൽക്കുന്ന, എന്ത് തോന്നിയാസം കാണിക്കാൻ MP മാർക്ക് വേണ്ടി എന്ത് സൗകര്യവും ചെയ്തു കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കഥാപാത്രം എന്നുള്ളതാണ്. അത് ഡബ് ചെയ്യാൻ വേണ്ടി പോയതാണ് ഞാൻ മദ്രാസിൽ. അതിപ്പോൾ അവിടെ ചെന്ന് അത് ഡബ് ചെയ്യുന്ന സമയത്ത് അവിടെ സ്റ്റുഡിയോയിൽ അന്ന് രഞ്ജി പണിക്കറുണ്ട്, ഷാജി കൈലാസുണ്ട്, മമ്മൂട്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അഭിനയിച്ച ആ സീൻ, അത് മമ്മൂട്ടിയുടെ എൻട്രി സീനാണത്. ആ സീനിലാണ് ഞാൻ എൻ്റെ കഥാപാത്രത്തിന് ഡബ് ചെയ്യുന്ന സമയത്ത് ഡയറക്ടറെല്ലാം കൂടി പറഞ്ഞു, സാറിൻ്റെ ശരിയായ ശബ്ദം ആ കഥാപാത്രത്തിന് വേണ്ട, അതൊരു അലന്ന മട്ടിലുള്ള ഒരു ശബ്ദം മതി, കാരണം അത്ര നല്ലൊരു കഥാപാത്രമല്ലത്. കഥാപാത്രത്തിൻ്റെ അങ്ങനെയാണ് ആ കഥാപാത്രത്തെ അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗൗരവമുള്ള ഒരു ഗാംഭീര്യമുള്ള രീതിയിൽ ആ ശബ്ദം ഉപയോഗിക്കേണ്ട, ഒരു അലന്ന മട്ടിൽ ആ ശബ്ദം ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്തു. ഇത്തിരി ഒരു ഹൈ പിച്ചിലുമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ആ സീനിൽ തന്നെ ദേവനുണ്ട്, ദേവനൊന്ന് ഡബ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പൊരു സിനിമയിൽ ഞാൻ ദേവൻ ഡബ് ചെയ്തിട്ടുണ്ട്, രുദ്രാക്ഷം. രുദ്രാക്ഷം എന്ന് പറയുന്ന സിനിമയിൽ ദേവനെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ശബ്ദം ദേവനൊന്ന്, അത് സാധാരണ ചെയ്യുന്നത് പോലെ വില്ലൻ വേഷമൊക്കെ ചെയ്യുന്നവർ അല്പം ഒരു ബലം കൊടുത്ത് ഒന്ന് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ചെയ്തപ്പോൾ അത് ചേരുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ആ ശബ്ദം ഉപയോഗിച്ചത്. അതിനകത്തൊരു തമാശയുള്ളത്, ദേവൻ ആ ഫുൾ സിനിമയും ഡബ് ചെയ്തിട്ട് പോയതാണ്. പക്ഷേ ഒരു ഫൈനൽ അവസാന ഘട്ടത്തിൽ നോക്കിയപ്പോൾ ശബ്ദം മാറ്റണം എന്ന് സംവിധായകനും ഒക്കെ കൂടി തോന്നിയത് കൊണ്ടാവാം ആ ശബ്ദം പിന്നെ മാറ്റിയത്. അതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ചില സമയത്ത് അല്പസ്വല്പമൊക്കെ സാധിക്കും. അതല്ലാതെ ത്രൂ ഔട്ട് അങ്ങനെ രണ്ട് ക്യാരക്ടർ ചെയ്യാൻ എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രയായാലും കണ്ടുപിടിക്കാൻ പറ്റും. ഇത് തന്നെയും എൻ്റെ ശബ്ദം അറിയാവുന്നവർക്ക് മനസ്സിലാവും ഇത് രണ്ടും ഒരാൾ തന്നെയാണ്.
അല്ല, അത് വളരെ ഗംഭീരമായിരുന്നു. ശബ്ദസാദൃശ്യവും മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ആ ചിത്രത്തിൽ തോന്നിയില്ല. അതോടൊപ്പം ആ സിനിമയിലാണെന്ന് തോന്നുന്നു ദേവനുമായിട്ടൊരു ചെറിയ ഒരു ദേവൻ അമ്മയിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തതൊക്കെ ആയിട്ട്.
അല്ലാതെ അത് സംഭവിച്ചത് അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ടാണ്, ഏറ്റവും നല്ല ഫ്രണ്ട്, നല്ല മനുഷ്യൻ. അങ്ങനെയല്ല അത് സംഭവിച്ചത്, അദ്ദേഹം ഡബ് ചെയ്തതാണ് ഫുള്ള്. അദ്ദേഹം അത് പ്രിവ്യൂവിന് വന്നിരുന്ന് കാണുന്നു. കാണുമ്പോൾ ആ പടത്തിലെ First ഡയലോഗ് അദ്ദേഹത്തിൻ്റെയാണ്. അത് എങ്ങനെയോ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തോടത് ആരും പറഞ്ഞിരുന്നില്ല. ഈ ശബ്ദം മാറ്റി എന്നുള്ള കാര്യം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഒരു ഷോക്കായി. അങ്ങനെയാണ് പിന്നെ അദ്ദേഹം ഒരു പരാതി പോലെ കംപ്ലൈൻറ്റ് പോലെ അമ്മയിൽ കൊടുത്തു. അപ്പോൾ പിന്നെ അവിടെ അമ്മ ഒരു തീരുമാനമെടുത്തു, ഇപ്പം രണ്ടുപേരും അമ്മയിൽ അംഗങ്ങളാണ് എങ്കിൽ, ഇപ്പം ഞാനും ദേവനും അമ്മയിൽ അംഗങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം എന്നോട് ഉപയോഗിക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ അനുവാദം ചോദിച്ചിരിക്കണം. എന്തുകൊണ്ട് താങ്കൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്താണ് പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്യാവൂ എന്നൊരു നിബന്ധന അതിനുശേഷം ഉണ്ടാക്കി. അത് വളരെ ശരിയുമായിരുന്നു.
സത്യത്തിൽ dubbing സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാചിക അഭിനയമാണ്. നാല് അഭിനയ രീതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിനയ രീതിയാണ്. പക്ഷെ അത്രയും മാത്രം ഒരു പ്രാധാന്യം ഡബ്ബിങ്ങിന് നമുക്ക് സിനിമയിൽ തന്നെ കിട്ടുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല. സിനിമയിൽ തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്, ഒരു സംശയം വേണ്ട. കാരണം ഈ പറയുന്ന സംഭാഷണം എന്താണെന്നും അതിൻ്റെ ഭാവം എന്താണെന്നും ഒക്കെ തീരുമാനിക്കുന്നതും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ആ കഥാപാത്രത്തെ ഏറ്റവും നന്നായിട്ട് വികസിപ്പിച്ച് പൊലിപ്പിച്ച് ആളുകളിലേക്ക് എത്തിക്കാൻ ഉപകരിക്കുന്ന സംഗതികളിൽ ഒന്ന് സംഭാഷണം തന്നെയാണ്. അതുകൊണ്ട് ഡബ്ബിങ്ങിൻ്റെ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ചലച്ചിത്രകാരന്മാരെല്ലാം ഡബ്ബിങ്ങിൻ്റെ സമയത്ത് വളരെ സമയമെടുത്ത് ആണ് ഈ ഡബ് ചെയ്യിക്കുന്നത്. അല്ലാതെ അത്ര ഈസിയായിട്ട് അത് പോകത്തില്ല.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം അതായിരുന്നില്ല. കാരണം നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കുമ്പോഴൊക്കെ ഡബ് ചെയ്യുന്നതിന് കുറച്ചും കൂടി ഒരു പ്രാധാന്യത്തോടു കൂടി അതിനെ സമീപിക്കുന്ന രീതി വളരെ കുറവാണ്. അപ്പോൾ അതാണ് അത് ചോദിക്കാൻ. അങ്ങനെ
അത് ചെയ്യുന്നുണ്ട്, ശബ്ദം നൽകിയവർ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായി കിട്ടിയ ഏറ്റവും എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പിൻഗാമി എന്ന് പറയുന്ന ചിത്രത്തിൽ രണ്ട് പേർക്ക് മാത്രമായി ഒരു കാർഡ് ഇട്ടിട്ടുണ്ട്.
ഒന്ന് പുനീത് ഇസാർ, ശബ്ദം നൽകിയവർ പുനീത് ഇസാർ, അലിയാർ, മറ്റൊരു കഥാപാത്രം ആനന്ദവല്ലി. ഈ രണ്ടുപേർക്കും മാത്രമായിട്ട് സത്യനന്ദിക്കാട് ഒരു കാർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇട്ടത്. അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഒരു പ്രാധാന്യമുണ്ട്. ഒരു കാലത്ത് അതൊന്നും ആരും കാര്യമായി എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ശബ്ദം നൽകിയവരുടെയൊക്കെ പേരുകൾ കൃത്യമായി അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.